അമ്മേ ഓടി വാ, ഓടി വാ, രണ്ട് പുലിക്കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്.
എന്നടാ
മിറക്കൂട്ട ഓടി വാ.
ഇത് കൊച്ചിന്റെ ഉടുപ്പ് ഏതാ പുലിക്കുഞ്ഞാണെന്ന് അറിയത്തില്ലല്ലോ. കുറെ നേരമായിട്ട് ഇവനെ മിസ്സിങ് ആയിരുന്നു. ഇങ്ങോട്ട് നോക്കിയടാ, താഴെ വലിച്ചു വാരി ഇട്ടേക്കണേ.
ഹലോ റിയൂട്ടാ, ഇത് തന്നെയാ കയ്യില് സിംതന്നെ പുലിക്കുഞ്ഞ്, ഒരു വലിയ പുലിക്കുഞ്ഞും ഒരു കുഞ്ഞു പുലിക്കുഞ്ഞും ദേ ഈ കിടക്കുന്നു കേട്ടോ. ഇത്ര നേരം കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. അവർക്ക്
ഉറക്കം കഴിഞ്ഞ് ഏറ്റവും ലക്ഷണം ഇതുകൊണ്ടോ എല്ലാം വലിച്ചു വാരി താഴെ ഇട്ടിട്ടുണ്ട്.
ബെഡ് ഇത് വിരിക്കാനിരുന്ന ബെഡ്ഷീറ്റ് അല്ലമ്മേ, നമ്മൾ അലക്കിയിട്ടേക്കുന്ന ബെഡ്ഷീറ്റാണ് കേട്ടോ.
അതെ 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 അതെ, ഇത്തേ കയറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ.
അതെ, റീവ് ഇത്ര നേരം കിടന്ന് ഉറങ്ങുവായിരുന്നു കേട്ടോ.
എല്ലാം കൂടെ ഉരുട്ടി ചടിച്ച് താഴെ ഇട്ടു.
നല്ല തണുപ്പും മഴയും. അപ്പൊ പിന്നെ പിള്ളേരെ പിള്ളേരെ കുറ്റം പറയാൻ പറ്റത്തില്ല, അല്ല നമ്മളെല്ലാരും
നമുക്ക് അതെ അതെ നമുക്ക് ഉറങ്ങാൻ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല സുഖം, നല്ല തണുപ്പ്, ഭയങ്കര തണുപ്പും ചെറിയ ചെറിയ ചാറ്റൽ മഴയും.
ആ ചാറ്റൽ മഴയും. അമ്മ എന്നാ നമ്മൾ എന്നെ ചെയ്യണമെന്ന് പറഞ്ഞമ്മേ?
നമ്മളിപ്പം വൈകുന്നേരത്തേക്ക് നമുക്ക് ഇച്ചിരി പാവയ്ക്കാത്തോരൻ വെക്കുന്നുണ്ട്.
അവ
അപ്പോൾ പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് പാവയ്ക്കാത്തോരൻ വെക്കുന്നത് കാണിക്കാവോ കാണിക്കാവോ എന്ന് കമൻറ്റിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ഒരുപാട് നാളത്തെ ഒരു റിക്വസ്റ്റ് ആണ് കേട്ടോ. നമ്മുടെ കയ്പില്ലാതെ എങ്ങനെ പാവയ്ക്ക തോരൻ വെക്കാം, നല്ല സൂപ്പറായിട്ട് പാവയ്ക്ക തോരൻ എങ്ങനെ വെക്കാം. ഇവിടെ മിറക്കൂട്ടിലാണെങ്കിൽ ഇവിടെ നിമിഷം വന്നില്ല നിമിഷം വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ ഇത്ര നേരം. നാളെ പറഞ്ഞില്ലേ മന്ത്രം ചൊല്ലി വരുത്താന്ന് മീറ?
How are you? Yes.
ആ മൊട്ടായി.
എന്നെയൊക്കെ ഉന്തി ഇട്ടിട്ടാണല്ലോ പോണേ, എന്നെയൊക്കെ ഉന്തി ഇട്ടിട്ടാ പോണേ.
ഏ? ഉന്തിട്ട് ഒരാൾ മമ്മിനെ തള്ളിയിട്ടിട്ട് പോണു. കുളിച്ചിട്ട് വന്നിട്ടേക്കാ കേട്ടോ.
അതെ, കുളിച്ചിട്ട് ഒന്നും എടുത്തില്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വഴക്ക് പറയും കേട്ടോ.
സാധാരണ നമ്മൾ അങ്ങനെ ചെയ്യാറുള്ളൂ.
അതെ അതെ, അതല്ലേ അതിന്റെ ശരിയേ.
പിന്നെ അതെ അതെ.
അടുത്ത പഞ്ചാബി വന്നു വാ.
എവിടെ ചാച്ചനെവിടെ? ആ ഓസ്ട്രേലിയ ഫ്ലാഗ് തലയിട്ടുണ്ട്. ചാച്ചൻ ഇറങ്ങി വരുന്നുണ്ട്. ചാച്ചൻ ഓസ്ട്രേലിയ. രാജാ ഉറങ്ങുമായിരുന്നോ ചാ?
പിന്നെ ഉറങ്ങുമായിരുന്നു ഇവിടെ.
അതെ അതെ, ഞങ്ങൾ രണ്ടുപേരും പിള്ളേരെ നോക്കുമായിരുന്നു. ഇവരെല്ലാം ഉറങ്ങുമായിരുന്നു കേട്ടോ. എന്നിട്ട് ഉറങ്ങുമായിരുന്നു ഉറങ്ങുമായിരുന്നു എന്ന്
ആരാ ഉറങ്ങിക്കൊണ്ടിരുന്നേ?
ഞാൻ ഞാൻ അല്ലാതെ ആരാ?
ഉറങ്ങിക്കൊണ്ടിരുന്ന നിമിഷയുടെ കെട്ടിയാൽ രാവിലെ വരുമ്പോ മിച്ചായനെ കണ്ടായിരുന്നോ?
അത് കണ്ട് ഞാൻ കേട്ടു. പക്ഷേ
ഞാനിന്നലെ
അത് എന്റെ കൊച്ചിനെ എന്താ രാവിലെ രാത്രി ഇറക്കി വിട്ടേ?
ഇപ്പൊ മനസ്സിലായ നമ്മളെ
എനിക്ക് ചോ എനിക്ക് ചോദിക്കാനുണ്ട്.
ഞാനിന്നലെ ഹോളിലാട്ടോ കിടന്നത്.
ഞാൻ ഏറ്റു വന്നപ്പോ ഉണ്ടല്ലോ ഹോളിനകത്തൊരു പുതപ്പിന്റെ അടിയിൽ ഇവൻ കിടപ്പുണ്ട്.
അതെന്നെ ഇപ്പൊ എപ്പോഴാ ചേട്ടു പോയി അറിഞ്ഞുകൂടി.
ഞാനൊരു രണ്ടര മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് നിന്റെ പുത്രൻ പുത്രന്റെ കരച്ചിൽ കാരണം പോയതാ.
എപ്പോഴയോ ഫ്രോഗോ? ഓ, ഫ്രോഗ് തരാവോന്നാണ്.
നീ നീ മൊട്ടായി കൊണ്ടുവരാത്തിന്റെ കരച്ചിൽ.
അത് എന്റെ കുറ്റാ. ഞാൻ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ എന്തെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കും മിറയ്ക്ക്.
അതെ അതെ, ഞാൻ പറഞ്ഞു അങ്ങനെ കൊണ്ടൊന്നും പഠിപ്പിക്കരുത് പിള്ളേരെ.
ആ, അതാണ്.
അതാ
രണ്ടുപേരും എൻ്റെ കൂടെ കൂടിയായി അവർക്കറിയാം നിമിഷം ഇപ്പൊ എടുക്കുകയല്ല, കുളിച്ചിട്ട് വരണമെന്നേ. ഇത് കണ്ടോ?
ബയോ.
അപ്പോൾ ഇതേ ഇതാ കേട്ടോ നമ്മുടെ ഇന്നത്തെ താരം. ഇവിടെ കിട്ടുന്ന പാവയ്ക്ക ഈ പച്ച പാവയ്ക്ക കിട്ടുള്ളൂ. വെള്ള പാവയ്ക്ക ഞാൻ ഇവിടെ കിട്ടി കണ്ടിട്ടില്ല കേട്ടോ.
അതെ അതെ ശരി.
ഇനി നമുക്ക് ഈ പാവയ്ക്ക നമുക്ക് തോരൻ വെക്കാം കേട്ടോ.
ആ
ഞാൻ കണ്ടിച്ചിട്ട് ഇതിൻ്റെ അകത്തെ കുരു അതൊക്കെ അങ്ങ് എടുത്ത് കളയും.
ഓക്കെ.
കുരുവൊക്കെ ഇത് ഞാനിത് ഇതോടുകൂടി ഞാൻ കളയും കേട്ടോ.
കുരുവൊക്കെ ശകലം മൂത്ത കുരുവാനാണേലും ഇടയ്ക്ക് കിടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കടിക്കും കടിക്കും കഴിക്കുന്നതിൻ്റെ തന്നെയല്ല, നമുക്ക് അതിനിടയ്ക്ക് ചുമ്മാ ഈ കല്ല് കടിക്കണമല്ലോ, ഇടയ്ക്ക് കടിക്കും.
കടിച്ചു കഴിഞ്ഞാൽ കഴിക്കും. ഉം. ഉം.
അതിപ്പോൾ ഏതങ്ങ് കളഞ്ഞേക്കുവാണല്ലോ, സമാധാനമായിട്ട് കഴിക്കാമല്ലോ.
ഉം. അമ്മ എവിടെ നമ്മ ഈ പാവയ്ക്ക തോരൻ ഉണ്ടാക്കാൻ പഠിപ്പിച്ചേ?
ഞാൻ പാവയ്ക്ക തോരൻ ഉണ്ടാക്കാൻ പഠിച്ചത് എൻ്റെ മമ്മി ഉണ്ടാക്കണമുണ്ട്.
ആണല്ലേ? മമ്മി പാവയ്ക്ക തോരൻ്റെ സ്പെഷ്യലിസ്റ്റ് ആണല്ലേ അമ്മേ?
അതെ, പാവയ്ക്ക തോരൻ മമ്മി പറയും നല്ല ചൂടൻ ചോറും നല്ല പാവയ്ക്ക തോരനോട് വേണ്ട, വേറെ ഒരു കറിയും വേണ്ട. നല്ല അന്നൊക്കെ നമുക്ക് പാവയ്ക്കൊക്കെ കൂട്ടാൻ ഭയങ്കര മടിയാണ് കേട്ടോ.
ഉം. ഉം.
പാവയ്ക്കായ്ക്ക് ഇഷ്ടമല്ല, അത് പച്ചക്കറിയാണ്, പിന്നെ പാവയ്ക്കായ്ക്ക് കയ്പ അതാ ഇതാന്നൊക്കെ പറഞ്ഞ് നമ്മൾ എങ്ങനെയും ഒഴിവാ ഒഴിവാക്കാൻ നോക്കും.
ഉം, കഴിക്കാൻ ഒഴിവാക്കും. എനിക്ക് ചെറുപ്പത്തിൽ ഇഷ്ടമായിരുന്നു പാവയ്ക്ക കഴിക്കാൻ കേട്ടോ.
ആ അന്നൊന്നും ഒട്ടും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. അന്ന് പിന്നെ മമ്മി ഇങ്ങനെ വഴക്ക് പറയുന്നതുകൊണ്ട് വല്ലപ്പോഴും കഴിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
ഇപ്പോൾ പാവയ്ക്കാത്തോരൻ മമ്മി പറഞ്ഞത് എല്ലാം ശരിയാന്ന് തോന്നുന്നുണ്ട്. നല്ല ചൂടും ചോറും പാവയ്ക്കാത്തോരനോട് കിട്ടിക്കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാൻ ഈ പാവയ്ക്ക നമുക്ക് കൊത്തി അരിയണേ.
ഉം.
നമുക്ക് പാവയ്ക്ക എല്ലാം ഇങ്ങനെ ഇങ്ങ് അരിഞ്ഞെടുക്കാം കേട്ടോ.
ഉം.
ഇത് ഞാൻ ഓൾറെഡി കഴുകി തുടച്ച് വെച്ചേക്കണ പാവയ്ക്ക കേട്ടോ, ജലാംശമൊന്നും ഇല്ല ഇതിൽ.
ഉം, ഉം, ഉം. എത്ര നൈസായിട്ട് തന്നെ അരിയണം അല്ലേ അമ്മേ?
ആ ഇതുപോലെ ഇച്ചിരി ചെറുതായിട്ട് എരിയുമായിരിക്കും നല്ലത്.
ഉം. അതുപോലെ റീബൂട്ടിനെ ഈ സി ടി വി കണ്ട് കണ്ട് അറിയാണ്ട് അതിന് മുകളിലേക്ക് കയറാൻ അവനൊരു ടെൻഡൻസി വരും കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ചെറുതായിട്ട് അവനൊന്ന് പേടിപ്പിക്കും. എങ്ങനെയാണ് നമ്മൾ റീബൂട്ടിനെ പേടിപ്പിക്കുന്ന മേല അടി
അത് അടി അടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ പയ്യെ ഒരു അടിയും കൂടെ കൊടുക്കണം.
ആ സെറ്റിക്കിട്ടൊരു അടികൾ കൊടുത്തു കേട്ടോ.
ആ അടികൂടെ ഒച്ച കേൾക്കുമ്പോഴത്തേക്കുണ്ടല്ലോ അവൻ നൂറേൽ ഇറങ്ങി വരും.
ആ ഇത് അമ്മ അമ്മ കയറാൻ തുടങ്ങി, ഞാൻ പറയാം കേട്ടോ. റീബൂട്ട് അടി അടി ആ അടി
കണ്ടോ, പൊക്കിയ പൊക്കിയ കാലം അവൻ താത്തി വെച്ച് കണ്ടോ.
റീബൂട്ടാ അടി അടി കയറരുത്, ഡാഡ അടിക്കും അടി ആ ആ അടി കണ്ടോ? അവനറിയാം കേട്ടോ അതിനകത്ത് കയറരുത്, അത് കുസൃതിയാന്ന് അറിയാവേ. നമ്മൾ അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷെ എങ്ങനെയാ അവൻ പേടിയാ നമ്മൾ അങ്ങനെ പറയുമ്പം.
അതെ അതെ, പല പ്രാവശ്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി അതിനകത്ത് എന്തോ കാര്യമുണ്ട്.
ആ ആ ആ അതല്ലേ പൊടിയൊക്കെ തൂത്തോ, കുഴപ്പമില്ല കേട്ടോ, അതൊന്നും കുഴപ്പമില്ല, കയറാതിരുന്നാൽ മതിയേ. അതുപോലെ നമ്മുടെ ഇന്നത്തെ കറികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലമ്മേ.
കാണിക്കടാ കാണിക്കടാ, നീ കാണിച്ചു കൊടുക്ക്.
ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കറികളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അത് എനിക്ക് ഏഹ് ഈ ഇതൊരു ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള കറിയാണ്.
ഈ കറി ആരെയും കാണിക്കരുത് കേട്ടോ, ഈ കറി ആരെയും
ഇതെന്നാ കറിയാ ഒന്നുകൂടെ പറഞ്ഞേ?
ഇതെന്നാ കറിയാങ്കി പറ നീ.
ഇതാണ് പാവയ്ക്ക തോരൻ ഉണ്ടാക്കാനുള്ള പാത്രം.
എനിക്കറിയാം ഇവന് ആദ്യം ആ പാത്രം പൊക്കും, ഇവന് മനസ്സിലായി അല്ലാതെ വെറുതെ.
ഞാനതിനകത്ത് എന്തോ ഉണ്ടെന്നോ വിചാരിച്ചു.
അതെ അതെ അതെ, എന്തേലും ഉണ്ടെന്ന് ഓർത്ത് ഇപ്പൊ പൊക്കി അത് പൊക്കൂന്ന് എനിക്കറിയാമായിരുന്നു.
എന്നാ ബാക്കിയുള്ള കറികൾ കാണിക്കാം കേട്ടോ.
അതാ ബാക്കിയുള്ളത് കാണിക്കുക.
ബാക്കി ദേ ഇത് മത്തങ്ങ എരിശ്ശേരി അല്ലേ, നമ്മുടെ സ്വന്തം മത്തങ്ങ കൊണ്ടുണ്ടാക്കിയ എരിശ്ശേരിയാണ് കേട്ടോ. പിന്നെ ദേ ഇത് നല്ല പോർക്ക് റോസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ പാവയ്ക്കാത്തോരൻ ഉണ്ടാക്കേണ്ട യാതൊരു കാര്യമില്ലായിരുന്നല്ലേ പിന്നെ നമ്മൾ
ഇല്ല, കാര്യമില്ല കാര്യമില്ല. പിന്നെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടേ. അപ്പോൾ ഇന്നങ്ങ് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് നാളെ എളുപ്പമാകുമല്ലോ എന്നോർത്ത്.
ആ ഓ റെസ്റ്റ് എടുക്കാം അല്ലേ?
അതെ അതെ.
ഡ്യൂട്ടി എങ്ങനെ വന്നു നിമിഷ?
ഇവിടെ കുഴപ്പമില്ലായിരുന്നു.
ആണോ? നീ നമ്മുടെ ഓ നീ ഏഴരയ്ക്ക് പോയതാ അല്ലേ?
ആ മോളിനി അത് നേരത്തെ വരാം. ഏ ആ ഏഴരയ്ക്ക് ആ എട്ട് മണിക്ക് പോയതാ. ഇന്ന് ഇച്ചിരി നേരത്തെ വിട്ടു.
ഞാൻ ഇന്നലെ ആ സോഫയിലാണ് കേട്ടോ കിടന്നത്, റീവൂട്ടൻ്റെ കരച്ചിൽ കാരണം കാറിച്ചയും ബഹളവും.
ഇന്ന് എത്ര പ്രാവശ്യം ഏറ്റില്ലേ ഇന്നലെ അമ്മേ? ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല. എന്തോരം പ്രാവശ്യം ഏറ്റു.
നീ പേടിക്കണ്ട, അവൻ രാവിലെ എട്ട് മണിക്ക് ഉറങ്ങിയിട്ട് എപ്പോഴാണ് എണീറ്റെന്നറിയോ?
അതെ അതെ.
ഉച്ചയ്ക്ക് രണ്ടു മണിക്ക്.
ആ
ആണോ?
രാത്രിയിലത്തെ ഉറക്കം മൊത്തം ഇന്ന് പകലിരുന്ന് തീർത്ത്.
ഇന്ന് രാത്രിയില്ല ഹൗസ് ഇവിടെ കിടക്കാം.
ഇന്ന് രാത്രിയിലപ്പൊ ഉറങ്ങും.
ഇന്ന് രാത്രി ഞാനിവിടെ ഓൾറെഡി സീറ്റ് പിടിച്ചിട്ടുണ്ട്.
അതെ,
ഏഹ് നീ നിന്റെ മകനെ എന്താന്ന് വെച്ചാ ചെയ്തോ.
ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഷിഫ്റ്റ് ആക്ക്. ഒരു ദിവസം ഹൗസപ്പും റീവും, ഒരു ദിവസം
അത് ശരിയാ.
ആ പക്ഷെ റീവിന്റെ കുഴപ്പം അറിയോ, അവൻ എന്റെ രാത്രിയിൽ എന്റെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ
വേറെ റീവും. ആ
അവൻ അങ്ങനെ ഒന്നും സെറ്റിൽ ആവത്തില്ല.
ആ ആ സെറ്റിലാവില്ല.
ഞാൻ തന്നെ പോയി എടുത്ത് അന്ന് നമ്മൾ ഇരുന്നോണ്ട് കിടന്നോണ്ട് ചെയ്താൽ പോലും ശരിയാ. നമ്മൾ എഴുന്നേറ്റ് നടക്കണം, എന്നാലേ അവൻ പിന്നെ ഉറങ്ങുള്ളൂ.
ഞാൻ കിടന്നിട്ടുണ്ടെങ്കിൽ അവൻ നിങ്ങളെല്ലാവരും ഏൽപ്പിക്കും കേട്ടോ. കാരണം അവൻ രാത്രിയിൽ ഇവളുടെ മുഖം തന്നെ കാണണം.
അതെ അതെ ശരി. അതെ
ഞാനാണേലും നിൽക്കും കേട്ടോ,
ആണോ?
അതെ
ആ
ഞാനാണേലും വലിയ പ്രശ്നമൊന്നുമില്ല. നിമിഷം നൈറ്റ് ഡ്യൂട്ടിയുള്ള ദിവസമൊക്കെ ഞാനല്ലേ നിൽക്കണേ.
അതെ അതെ
ആ ശരിയാ. എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ ഏതാണ്ട് മറ്റേ മറ്റേ ചെറുത്താൻ കുരിശ് കണ്ടോ അല്ലേ?
അതെ അതെ. അല്ല, ഇവനെ കാണുന്നേക്കാളും കൂടുതൽ ഇരിക്കുന്ന ചാച്ചൻ്റെ അടുത്താ കേട്ടോ.
ആ ശരിയാ ശരിയാ.
ആ അതെ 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 ശരിയാ.
അങ്ങനെ അമ്മ ദേ അടിപൊളിയായിട്ട് നൈസായിട്ട് എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഒറ്റ ഭാവിക്കാൻ ദൂരം കിട്ടിയല്ലേ? ഇത് അരിഞ്ഞപ്പോ ഇച്ചിരി കൂടിയോന്ന് എനിക്ക് സംശയം അല്ലേ?
അതെ അതെ, നന്നായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ടുണ്ട്. അമ്മ അതുപോലെ നൈസായിട്ട് കേട്ടോ അമ്മ അരിഞ്ഞതും കൂടെ അല്ലേ?
ഇത് വല്ലവരും സാധാരണക്കാരൊക്കെ അരിയുന്ന കണ്ടു കഴിഞ്ഞാൽ അത്ര നൈസ് അല്ലടാ ഇത്.
ആണോ?
ആ എൻ്റെ മമ്മിയൊക്കെ എരിയുന്നുണ്ട് നല്ല കുനു കുനു കുനുവായിരിക്കും കേട്ടോ, ഭയങ്കരമായിട്ട് എരിയും.
അതെയോ?
ഈ പാവയ്ക്കാത്തോരെന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് വെക്കാമെന്ന് അറിയാം കേട്ടോ. വെക്കാൻ എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും കേട്ടോ. എന്നാലും ചുമ്മാ നമ്മളെല്ലാവരും ചോദിച്ചതുകൊണ്ടൊന്ന് കാണിക്കുന്നു.
ഈ രീതിയിൽ നിങ്ങൾ പക്ഷെ നിന്ന് ഉണ്ടാക്കി നോക്കണം അല്ലെ?
ഇത്
ഈ രീതിയിലാണ് എല്ലാവരും ഉണ്ടാക്കുന്നത് എനിക്ക് തോന്നുന്നില്ല അല്ലെ?
അതെ അതെ, അതെനിക്കറിയില്ല. ഞാൻ എപ്പോഴും ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും പറയാറുണ്ട്, അയ്യോ നല്ല സൂപ്പർ പാവയ്ക്കാത്തോരന, അടിപൊളി പാവയ്ക്കാത്തോരന, ഇത് എന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്.
കയ്പ് തീരില്ല.
വളരെ കുറച്ച് സാധനം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു സാധനം കേട്ടോ ഇത്.
ഓക്കെ.
ഇത് ഞാൻ ഈ സവാള ഇങ്ങനെ തീരെ കുഞ്ഞാക്കുന്നില്ല, ഇങ്ങനെ മുറി ഇത്ര മുഴുപ്പായിട്ട് മുറിക്കുന്നതിന് കാരണം എന്നറിയോ, ഞാനിത് ഇതിനകത്തിട്ടൊന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയാണേ, ചോപ്പറിലിട്ട് അരിയാൻ വേണ്ടി.
ഓ ചോപ്പറിലിട്ട്.
അപ്പോൾ ഒന്ന് കണ്ടിച്ചേച്ചങ്ങ് ഇടുവാണെങ്കിൽ എളുപ്പമുള്ളൂ.
ആ ഓക്കെ.
ഇത് ഞാൻ ഒന്നര സവാള എടുത്തിട്ടുണ്ട്, ഒരുമാതിരി ഇച്ചിരി വലിയ സവാള കേട്ടോ, അതുകൊണ്ട് ഒന്നര സവാള എടുത്തിട്ടുണ്ട്.
ആ
പിന്നെ കുറച്ച് കൂടുതൽ തേങ്ങയും വേണം കേട്ടോ. നല്ല ആ തേങ്ങാ പീര, തേങ്ങ നല്ല പച്ച തേങ്ങയാണെങ്കിൽ അതും ഇച്ചിരി കൂടുതൽ വേണം.
തേങ്ങാപ്പീര.
നമുക്ക് ഇതിൻ്റെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതുണ്ട് നമ്മുടെ നല്ല നമ്മുടെ കാന്താരി ഇല്ലേ, കാന്താരിക്കൂട്ട് ഇത് ഒരു അഞ്ചാറ് കാന്താരി ഉണ്ട് കേട്ടോ.
ഉം. ഉം.
ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കീറിയിട്ട്, കീറിയിട്ടില്ലേലും ഇതിനകത്ത് ആയിക്കോളും, നല്ലൊരു സമാധാനത്തിനൊന്ന് കീറി ഇതും കൂടെ ഇട്ട് കൊടുക്കുക അതിനകത്തോട്ട്.
ഉം.
ഇത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ടേ, ഇതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ.
ഓ ഓക്കെ.
ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഏകദേശം ഈ പാവയ്ക്കയുടെ മുഴുപ്പിൽ തന്നെ ഇത് അരിഞ്ഞു വന്നു കേട്ടോ.
ഉം. അതേ ഷേപ്പിൽ ചോപ്ഡായല്ലേ?
അതെ അതെ അതെ, നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പാവയ്ക്ക നമ്മൾ അരിഞ്ഞാൽ ഒരുപാട് നേരം വെച്ചോണ്ടിരിക്കരുത് കേട്ടോ.
ഉം.
പാവയ്ക്ക അരിഞ്ഞു കഴിഞ്ഞാൽ കഴിവതും നമ്മൾ ഉടനെ തന്നെ കറി ഉടനെ തന്നെ ഉടനെ കഴിക്കണമെന്നല്ല, ഉടനെ തന്നെ നമ്മൾ കറി വെക്കണം കേട്ടോ.
പെട്ടെന്ന് കഴിക്കണമെന്നാണോ ഉദ്ദേശിച്ചത്? ആ ഓ
കുറേ നേരം വെച്ച് അത് വെച്ചിട്ട് ഒരു അടുത്ത് മൂന്നാല് രണ്ട് മൂന്ന് പണിക്കൊക്കെ പോയിട്ട് തിരിച്ച് വരാം, അങ്ങനെയൊന്നും വെച്ചോണ്ടിരിക്കില്ല കേട്ടോ.
പടപടയെന്ന് കഴിക്കണം അല്ലേ?
അതെ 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 അതെ, അങ്ങനെ വെച്ച് കഴിയുമ്പോൾ പാവയ്ക്ക കഴിക്കുമെന്ന് എനിക്ക് തോന്നണേ.
അതിന് കാരണം കഴിക്കപ്പെട്ട ഫ്രഷ് ആയിട്ട് വേണം അല്ലേ?
അതെ അതെ, അത്
ഇതൊക്കെ ഓരോ ടിപ്പാട്ടോ, കഴിക്കാതിരിക്കാനുള്ള ഓരോരോ ടിപ്സുകളാണല്ലേ മേ?
ഞാൻ ഈ തേങ്ങ എടുത്തോണ്ട് വരാം കേട്ടോ.
ആ
ഇത് കൊണ്ടോ ഇത് ഭയങ്കര വലിപ്പമായിട്ട് ഇത് ഇത്ര മുഴുപ്പിലാണ് കിടക്കണേ. അതുകൊണ്ട് ഇത് ഞാൻ ജസ്റ്റ് നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ നമുക്ക് ചെറുതര നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചെറുതായിട്ട് നമുക്ക് ചിരണ്ടി എടുക്കാം.
ചിരണ്ടി എടുക്കാം.
ഇത് ഭയങ്കര വലുതായിരുന്നു, ഒരു മെഷീനകത്തൊക്കെ ചിരണ്ടിയതായിരിക്കും. അതുകൊണ്ട് ഇത് ഞാൻ ജസ്റ്റ് ഇതിനകത്ത് മിക്സിയിലിട്ട് ഒരു ക്ര വെച്ചിട്ടാണേ ഒന്ന് കറക്കിയിട്ടാണ് ഇടുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ. ആ അമ്മയും മോനും ഇവിടെ കൊഞ്ചലാണോ ഇതുവരെ?
അയ്യോ, എന്റെ മുടി പിടിച്ചു. മുടി ഒരു രണ്ട് കയ്യിൽ ഓരോ മുടി ഇരിപ്പുണ്ട്.
അമ്മേ കൊഞ്ചൽ ഇതുവരെ തീർന്നില്ല കേട്ടോ.
അയ്യടാ,
അമ്മേനെ കണ്ടി വേറെ ഒന്നും വേണ്ട, അമ്മയുടെ കൊച്ചാ അത് അല്ലേ?
അതെ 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 അതെ, അമ്മയുടെ മോനാണിത്. അയ്യോ, അവൻ ഞാൻ തന്നെ വേണം, അല്ലേ ഞാനില്ലെങ്കിൽ മമ്മി.
ഡാഡ എനിക്ക് കിട്ടിയത് ഒരു വഴക്കാളി പെണ്ണിനെ അല്ലേ മാം? എനിക്ക് എന്റെ കൊച്ചായിട്ട് കിട്ടിയൊരു വഴക്കാളി പെണ്ണിനെയും കിട്ടി എനിക്ക് അല്ലേ? നീ കള്ളി ഡാഡയുടെ കൊച്ച് വഴക്കാളിയാണോ?
ഞാൻ വഴക്കാളിയൊന്നുമല്ല, പാവമെന്ന് പറയടാ. ഏ ഉണ്ടോ അതുപോലെ ഇതിപ്പോൾ അടിച്ചു എന്നൊന്നും പറയല്ല, നമ്മൾ സാറിനെ ചിരണ്ടണ പോലെ ഉള്ളൂ കേട്ടോ.
പാവം. ആ മെരിക്കുട്ടിന് എന്തിനാ കരയുന്നത് എന്തിനാന്ന് പറഞ്ഞേ?
എന്നെ വേണ്ട കൊച്ചിന്? ഏ
ചില സമയത്ത് ഇവിടെ ആക്ഷൻ മാത്രമേ ഉള്ളൂ, സംസാരമില്ല കേട്ടോ. നീ എന്നാ പറയുന്നേ? ആ ഉണ്ടോ, ഇതൊക്കെ നമ്മൾ ഊഹിച്ചെടുത്തോണം എന്താ സംഭവം.
ഞാനാ കൊച്ചിൻ്റെ മുടി കെട്ടിക്കണം നോക്കിയിട്ട് ഒരു സൈഡിലോട്ടായി പോയി. ഇതേ ഞാൻ പാവയ്ക്കാ തോരൻ വെക്കാനുള്ള പാത്രം എടുത്തു കേട്ടോ. മുമ്പത്തെ പാത്രം ഞാൻ മാറ്റിയിട്ടുണ്ട്, ഇച്ചിരി വലിയ പാത്രം എടുത്തേ. ഇച്ചിരി അളവ് ഇച്ചിരി കൂടുതലാണ്, അതുകൊണ്ട് ഇച്ചിരി വലിയ പാത്രം വേണം കേട്ടോ.
നമ്മൾ വിചാരിച്ചതിനേക്കാളും അളവ് കൂടിപ്പോയല്ലേ?
അതെ അതെ അതെ,
കണ്ട എന്നെ ചെറിയ വാക്കായിരുന്നല്ലേ അത്?
ചെറിയ പാവയ്ക്കായിരുന്നു, അരിഞ്ഞപ്പോൾ ഇത് ഇത്രയുണ്ട്. നമ്മൾ ബാക്കി സബോള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തു.
അമ്മ അടിച്ചോണ്ട് വന്നത് തന്നെയാണേ.
ഇനി ഇതേ ഞാൻ ഇതിട്ടതിനകത്തോട്ട് എൻ്റെ ആവശ്യത്തിന് ഉപ്പുപൊടി ഇട്ട് കൊടുക്കണം കേട്ടോ.
ഒരു ടേബിൾ സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ.
ഒന്നല്ല രണ്ട്, ഇത് ചെറുതല്ലേ, ഇത് തന്നെ എന്താണെങ്കിലും രണ്ട് വേണ്ടി വരും.
അത് ടീസ്പൂണാ. അത്
ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ.
അതൊരു സ്പൂൺ ആയില്ലമ്മ, ഒരു ചീറ്റിലായുള്ളൂ, സ്പൂണും ആയില്ല.
ഏ ആണോ? അത് കുഴപ്പമില്ല, നമ്മളിത് വെന്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒഴിക്കുന്നുണ്ട്. നമുക്കതുകൊണ്ട് ഇങ്ങനെ ഞെരടി ഇങ്ങനെ തിരുമ്മി വേദനിപ്പിച്ചൊന്നും ചെയ്യല്ലോ കേട്ടോ. നമുക്ക് പയ്യെ ഇങ്ങനെ ഒന്ന് തിരുമ്മി കൊടുക്കാം. അതിനെ തിരുമ്മി വെച്ച് നമുക്ക് പയ്യെ ഇതുകൊണ്ടോ ജസ്റ്റ് ഒന്ന് തട്ടിപ്പൊത്തി കൊടുക്കണം, ഞെക്കരുത് കേട്ടോ. തീ കത്തിച്ച് കൊടുത്തിട്ട് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം കേട്ടോ. ഭയങ്കര തീയും വേണ്ട, ഇടത്തരം ഫ്ലെയിമില്ലേ, ഇട ഇടത്തര ഇടത്തര തീയിലങ്ങ് വെക്കാം കേട്ടോ.
മീഡിയം മീഡിയം ഫ്ലെയിം.
അതെ, മീഡിയം ഫ്ലെയിം വെക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിനകത്തോട്ട് ഒരു സാധനം കൂടെ ചേർക്കണം. അതിനി പോകാൻ വേണ്ടി നമ്മൾ പറിക്കാൻ വേണ്ടി വിഷമിക്കുകയൊന്നും വേണ്ട, നല്ല ഭദ്രമായ സ്ഥലത്തായിരിക്കണം. വാ, കാണിച്ചു തരാം.
എന്നെ സാധനം കൂടെ പറഞ്ഞേരെ.
നിൻ്റെ സഹായം കൂടെ വേണം, അതുകൊണ്ട് നീ കൂടെ വാ, നീ വാ, ഞാൻ കാണിച്ചു തരാം.
ആണോ?
അതവിടെ തീയെ ചെറു തീയയിൽ ഇരുന്നോട്ടോ കേട്ടോ.
ആ
ഞങ്ങൾ സൗകര്യാർത്ഥം ഇതുണ്ടോ, കരിവേപ്പൊക്കെ ഭയങ്കര തണുപ്പും.
തണുപ്പായ
പിന്നെ ഇന്നലെയൊക്കെ വേറെ കുറേ ഇവിടെ ഓസ്ട്രേലിയയിൽ തന്നെ കുറേ സ്ഥലത്ത് മഞ്ഞൊക്കെ വീണു എന്ന് പറഞ്ഞു കേട്ടോ. അതുപോലെ നല്ല തണുപ്പും മഞ്ഞുമാണ്. അതുകൊണ്ട് ഇനി ഇവരൊന്നും പുറത്ത് നിന്നാൽ ശരിയാവില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാം എടുത്ത് അകത്ത് വെച്ചു.
ശരിയാവില്ല ശരിയാവില്ല.
അതുകൊണ്ട് കറിവേപ്പില അടിച്ചു. എടാ ഒരു കരിവേപ്പില എടുത്ത് തന്നെടാ.
അവൻ അവൻ്റെ എന്താന്ന് പറയാം അല്ലേ?
അതേ എനിക്ക് എത്തൂല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇവനെയും കൊണ്ട് വന്നത്.
ഡിഷ് വാഷ് ഡിഷ് വാഷർ പോട്ടെ, ഡ്രയറിന്റെ മേളിലാണ് കേട്ടോ.
ടയറിൻ്റെ മുകളിൽ
വാഷിംഗ് മെഷീൻ, അതിൻ്റെ മേളിൽ ഡ്രയർ, അതിൻ്റെ മേളിൽ കറിവേപ്പ്. കൊള്ളാം, ഞാൻ ഭാഷ.
കറിവേപ്പ് ഇത് മുരിങ്ങയൊക്കെ ഉണ്ട് കേട്ടോ.
ആ മുരിങ്ങ
മുരിങ്ങ എല്ലാം കയറ്റി പൊക്കത്തി വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ നാട്ടിൽ പോയാലും അത് ഓറഞ്ച്, നാട്ടിൽ പോയാലും ഇതൊക്കെ ഇവിടെ തന്നെ ഇരിക്കുള്ളൂ, ഇവിടെ തന്നെ വെക്കണം നമ്മളെ.
അതോ ഇതാ ഓറഞ്ച് ഓറഞ്ച്. എന്താണല്ലേ അവസ്ഥ അല്ല വിന്റർ വന്ന്.
അതെ അതെ. ആ ആ മുളക് ചീനിയൊക്കെ കൂടെ ഇതിനകത്ത് വെക്കുമായിരുന്നു, നമുക്ക് എളുപ്പമുണ്ടായിരുന്നു.
അതെ, ഇത് നട്ടു വെക്കാത്തോണ്ടാ കേട്ടോ, നട്ടു.
ഇതിനകത്ത് ഇതിനകത്ത് നിന്ന് വട്ടം കറങ്ങിയാൽ മതിയായിരുന്നു കേട്ടോ.
അതെ, അടുത്ത വിന്റർ കഴിയുമ്പോൾ നമുക്ക് എടുത്ത് നടണം അല്ലേ? എല്ലാ സംഭവം എടുത്ത് നടണം അല്ലേ?
അതെ അതെ. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ തിരുമ്മി തട്ടി പൊത്തുന്നതിനോട് ഈ കറിവേപ്പിലും കൂടി ഇട്ട് തിരുമ്മണം കേട്ടോ.
ഓ
ഞാനിത് മുറിക്കാത്ത എളുപ്പമായതുകൊണ്ടാണ് ഞാനത് വെച്ചേച്ച് നമുക്കിതിൻ്റെ മുകളിൽ ഇത് ഈ കറിവേപ്പിലയും കൂടെ ഇത് ഞാനെടുത്ത് ജസ്റ്റ് ഒന്ന് കീറി കീറി വെച്ച് പയ്യെ ഒന്ന് ഒന്ന് ഞെരടി വെച്ച് ഇട്ട് കൊടുത്തു കേട്ടോ.
ഉം. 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 ചോറ് കഴിക്കുന്നില്ലേടി?
ഇല്ല ഇല്ല ഇല്ല.
കറി കറികൾ മാത്രം. ഡയറ്റാണ് കേട്ടോ. നീ ഇവിടെ തന്നെയാണോ ഉണ്ടാക്കുന്ന ഓവനില്?
അവനെ
അപ്പൊ ഞെക്കിക്കോളൂ, നീ പേടിക്കണ്ട, നീ ഞെക്കണ്ട.
നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
എത്ര സമയം വെക്കണം ഏകദേശം ഇത്?
ഇതൊരു ഏഴ് എട്ട് മിനിറ്റ് വേണ്ടി വരും കേട്ടോ.
ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം അല്ലേ?
ഇടയ്ക്ക് ഇള ഇളക്കി ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇളക്കിയിട്ടാണേലും നമ്മൾ ആദ്യം വെച്ച പോലെ തന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന്
തട്ടി കൊത്തി എടുക്കണം അല്ലേ?
ഒത്തിരി അമ്മക്ക് ഞെക്കരുത് കേട്ടോ.
അത് അതിനകത്ത് ആ വേകാനായിട്ടാണല്ലേ അങ്ങനെ വെക്കുന്നത് അല്ലേ?
ആ അല്ല, ആ ആവി ഇതിനകത്ത് കയറി അവൾ അത്രേ.
നമ്മൾ ദം ചെയ്യുന്നു അല്ലേ?
അതെ അതെ, അത്രയും വെന്തേച്ചേ ബാക്കി ആവി പുറത്തോട്ട് വരുള്ളൂ കേട്ടോ.
കഴിച്ചു കഴിഞ്ഞോടി, വടിച്ചു കഴിക്കുന്ന ഒരാള്.
അടിപൊളിയാ, സൂപ്പർ ടേസ്റ്റ്. മമ്മിയുടെ ഈ എരിശ്ശേരി അടിപൊളിയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ മത്തങ്ങയല്ലേ,
ഇച്ചിരി ചോറും കൂടെ എടുത്ത് കഴിക്കാൻ പാടായിരുന്നോ? ചോറും അല്ലേ?
ഇതിപ്പോ ഞാൻ കുറച്ച് കഴിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോ ഞാൻ ഒന്നുകൂടെ കഴിക്കും.
ഓ അങ്ങനെ, അപ്പൊ
പിന്നെ
അതെ അതെ,
ശരിയല്ല, അപ്പൊ ശരിയായി. വേറെ പറയുന്ന പോലെ ഇപ്പൊ ശരിയായി.
ഇച്ചിരി കറി ഇത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ കറി എടുക്കും. നീ എരിശ്ശേരിയൊക്കെ ഞാൻ രണ്ട് സ്പൂൺ എടുത്തു, പിന്നെ കഴിക്കാമല്ലോ എന്ന് ഓർത്തു.
Okay okay okay.
നല്ല എരിശ്ശേരിയാണ്, സൂപ്പർ ടേസ്റ്റ് ആട്ടോ.
നമ്മുടെ മത്തങ്ങ കേട്ടോ, നമ്മുടെ മത്തങ്ങയാണ്, ഒരു വലിയ മത്തങ്ങയായിരുന്നു. അപ്പോൾ മിക്ക ദിവസം ഇവിടെ എരിശ്ശേരിയും മത്തങ്ങ കൊണ്ടുള്ള കറികളാണ് കേട്ടോ കൂടുതലും.
അതെ അതെ അതെ. മമ്മി ഇവിടെ ഉണ്ടാക്കുമ്പം ഞങ്ങളൊക്കെ ഞാനും ചാച്ചനും വന്ന് എപ്പോഴും ചൂടോടെ കുറേ രണ്ട് കോപ്പയെങ്കിലും കഴിക്കും. നല്ല ടേസ്റ്റാ, അടിപൊളിയാ, നല്ല ടേസ്റ്റാ നോക്കണേ.
സൂപ്പ് പോലെ കഴിക്കാം അല്ലേ? ചേച്ചി പോടാ നിന്നെ വിളിക്കാണ്ട്. ഇവന് ഈ പാട്ടയും പാത്രം മാത്രം മതി, വേറെ ഒരു സാ
അവന് പാത്രം മതി, അവനെ എൻ്റെ ഫേവറേറ്റ് അതാ.
പാത്രക്കട തുടങ്ങുന്ന എനിക്ക് തോന്നണ വലുതാകുമ്പോ.
വലുതാകുമ്പോ
ആ പാലും കുപ്പി ഉണ്ടല്ലോടാ, ഞാൻ കഴുകി വെച്ചേക്കുന്ന പാലും കുപ്പിയാ. എന്തിനാന്നറിയാവോ, നാട്ടിൽ പോകുമ്പം നമ്മുടെ കരിവേപ്പിൻ്റെ ചോട്ടിലൊക്കെ താഴെ ഒരു ചെറിയ തുളയിടും.
ആ
ചെറിയ തുളയിട്ട് വെച്ച് ആ എന്നിട്ട് വെള്ളം നിറച്ച് വെച്ചേച്ച് പോകാൻ വേണ്ടിയാ കേട്ടോ.
ഓക്കെ, സൂചി കൊണ്ടല്ലേ?
അപ്പോൾ അതിനൊക്കെ വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുമല്ലോ.
നല്ല നല്ല ഐഡിയ അത്. അങ്ങനെ നമ്മുടെ പാവയ്ക്ക റെഡിയായോ എന്ന് നോക്കാം കേട്ടോ. രണ്ടാ രണ്ടാമത്തെ ഇളക്ക്.
ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് തട്ടിപ്പൊത്തി വെക്കാം കേട്ടോ. ഒരു ഏഴ് മിനിറ്റ് മതി ഇത് വെക്കാം കേട്ടോ. ഏഴ് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് റെഡി ആയിക്കോളും.
സൂപ്പർ മണം വന്നു തുടങ്ങി കേട്ടോ. പാല് വന്നു കേട്ടോ.
പാലുകാരൻ വന്നു, പാലുകാരൻ.
ഇന്ന് നേരത്തെ ആണല്ലോ.
ഇതാണ് മെയിൻ പരിപാടി.
ചൂടാക്കാൻ വെക്കുന്നേ പാല്.
അതതിൻ്റെ ഓവൻ്റെ മേളിലേക്ക് കുറേ സാധനങ്ങൾ കൊണ്ടിടും.
ആ അത് ഞാൻ അവിടുന്ന് മാറ്റി വെച്ചാ താഴെ ഇടാൻ വേണ്ടിയേ. അവിടെ എപ്പോൾ അത് അടിക്കുന്ന കണ്ടാലും താഴെ ഇടും കേട്ടോ. ഞാൻ എടുത്തോണ്ട് സ്റ്റോറി വെക്കുന്ന.
ഓക്കെ ആയോ?
ബാക്കി പിന്നെ എത്ര സമയം മതി, ഒരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് കൂടുതൽ ഒട്ടും വേണ്ട കേട്ടോ.
ഇതുണ്ടോ?
ഓ, ഇത് ഞാൻ ടേസ്റ്റ് ചെയ്യണോ അമ്മേ?
കളർ മാറി, കളർ മാറി.
വേണമെങ്കിൽ എന്നോട് പറഞ്ഞു, ഞാൻ ടേസ്റ്റ് ചെയ്യാം.
ഇതും ഞാൻ ടേസ്റ്റ് ചെയ്യണോ?
അതെ, ഇതുണ്ടോ?
അശ്ശോ, എൻ്റെ ഒരു കാര്യം.
സൂപ്പർ. നമ്മൾ പാവയ്ക്ക കറി വെക്കുമ്പോൾ എപ്പോഴും പാവയ്ക്കയുടെ പച്ച നിറം അപ്പടി പോ ഒത്തിരി പോവല്ലോ കേട്ടോ.
ഹായ്,
ചെറു പച്ച നിറം വേണം താനും.
അത് ശരിയാട്ടോ.
ഇത് നമ്മൾ എന്നാ ചെയ്യണമെന്നറിയാം? ഈ പാവയ്ക്കകത്തോട്ട് മുമ്പേ ഇവൻ പറഞ്ഞില്ലേ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചാടിയില്ല എന്ന് പറഞ്ഞില്ലേ, ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ബാക്കി സ്പൂൺ.
എന്നിട്ട് രണ്ടു ഇപ്പോൾ ഒരു സ്പൂണായില്ലേ?
അല്ല, ഇപ്പൊ ഒരു സ്പൂണായി.
ഉണ്ടോ? കറിവേപ്പില നമ്മൾ പിച്ചി ചീന്തി ഇടുക. ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. തീ ഓഫാക്കാം കേട്ടോ.
കലാഷ് അല്ലേ?
അതെ അതെ, സൂപ്പർ പാവയ്ക്ക തോരനാ കേട്ടോ.
പരിപാടി കഴിഞ്ഞ കേട്ടോ.
ഗ്യാസ് ഓഫാക്കി കേട്ടോ.
ഇനി അടച്ചു വെച്ചാൽ മതി അല്ലേ?
ഉണ്ടോ? നല്ല നല്ലതാ. തേങ്ങയുടെ ആണേലും ഒത്തിരി വെന്ത തേങ്ങയുടെ കളറും ഒന്നും മാറരുത്. തേങ്ങ തന്നെ തേങ്ങ ഫ്രഷായിട്ട് കിടക്കണം കേട്ടോ അതിനകത്ത്.
തേങ്ങ കടിക്കാൻ പറ്റും മമ്മി എങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് തേങ്ങയും നല്ല പച്ചയായിട്ട് തന്നെ കടിക്കാൻ പറ്റും.
ആ അതെ അതെ, നല്ല പച്ച തേങ്ങയുടെ രുചി ആ പാവയ്ക്കയുടെ കൂടെ തേങ്ങയുടെ രുചിയും കൂടെ നമുക്ക് വരണം.
അതെ, നല്ല ടേസ്റ്റ്.
ഇതിനെല്ലാ ടേസ്റ്റും നമുക്ക് വരണം. ആ വരണമെങ്കിൽ ഇങ്ങനെ ഇരിക്കണം. ഒത്തിരി അങ്ങോട്ട് വാടി ഒരു പച്ച നിറം പോയിട്ട് വേറൊരു നിറം വരികയല്ലേ, മങ്ങിയ നിറം വരിക.
ആ ആ വരരുത്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് വരികയില്ല. ഇതിങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അടിപൊളി പാവയ്ക്കത്തോരൻ റെഡി.
നിങ്ങൾ രണ്ടുപേരും ഉത്തര ധ്രുവത്തിലും ദക്ഷിണ ധ്രുവത്തിലും നിന്ന് ഞാൻ എങ്ങനെ വീഡിയോ എടുക്കും നിമിഷ?
ഇപ്പം ധ്രുവം ശരിയായോ?
അതെ
ഇപ്പൊ ധ്രുവം ശരിയായി. നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന എനി എനിക്ക് എളുപ്പം.
ഇനി
അല്ലെങ്കിൽ ഒരാൾ ഇങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും.
അതെ, ഇനി ധ്രുവത്തിൽ നിന്ന് മാറാൻ ഞങ്ങളോട് പറഞ്ഞേക്കരുത്.
അതെ അതെ അതെ, സത്യം പൊട്ടിപ്പോയി.
വേണ്ട, ഇങ്ങനെ നിന്നാ മതി, ഇങ്ങനെ നിന്നാ മതി.
അതെ
നമ്മുടെ അങ്ങനെ പാവയ്ക്കാത്തോരന്റെ പരിപാടി കഴിഞ്ഞല്ലേ മേ?
അതെ അതെ, ടേസ്റ്റ് നോക്കണോ നിമിഷേ?
സംഭവം കഴിഞ്ഞ കേട്ടോ.
വേണമെങ്കിൽ ചെയ്തേക്കാം. ആ, ചൂടാ.
പാവയ്ക്ക കണ്ടു കഴിഞ്ഞാൽ നിമിഷം പിന്നെ നിൽക്കുകയല്ല കേട്ടോ.
ഇവള് വിശന്ന് പൊരിഞ്ഞാട്ടോ വരുന്നു.
ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
കാരണം ലഞ്ച് എന്ന് പറഞ്ഞ സാധനം കൊണ്ടുപോകില്ല, രാവിലെ ഫുഡും കഴിക്കില്ല.
അമ്മ എന്തെങ്കിലുമൊക്കെ, അമ്മ അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും.
പിന്നെ അങ്ങനെ
ഇവിടെ ഭക്ഷണം കഴിക്കുക വളരെ കുറവാണ്.
ചൂടുണ്ടോ? പ്ലേറ്റിനകത്ത് വേണോ അമ്മേ?
കയ്യിലേക്കും കിട്ടും അമ്മ, ചൂടൊന്നും പ്രശ്നമല്ല, അതൊക്കെ അവക്ക് അവള് മാനേജ് ചെയ്തോളും.
നീ പോടാ, എന്നെ നോക്കാനുള്ള കൊച്ചാ.
ആണോ?
ആ, നിനക്കതും അറിയാം.
ഏ
ആ, അത് ശരിയാ. ഉം. അടിപൊളി അമ്മ, സൂപ്പർ, അടിപൊളി കേട്ടോ.
നിനക്കെന്നാ അതും കൂടെ കൂട്ടി കഴിക്കാമെന്നല്ലോ അല്ലേ?
സത്യം കേട്ടോ. ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യണം, കുഴപ്പമില്ല.
അല്ല, ഇച്ചിരി നേരം കഴിഞ്ഞ് ഒന്ന് ഒന്നും കൂടെ കഴിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ?
എരിശ്ശേരി
ഇനി ഉണ്ടല്ലോ, ഞാൻ കൂടി കഴിച്ചോളാം.
അന്നേരം ഇത് കൂട്ടി കഴിക്കാലോ.
ഉം, അടിപൊളി. ആ തേങ്ങയുടെ, ഞാൻ പറഞ്ഞൂടെ, ആ തേങ്ങയുടെ ഇതും പാവക്കയും കൂടെ.
നല്ല ടേസ്റ്റാ.
ഇനി
പാവക്ക ഭയങ്കര ക്രഞ്ചിയാ കേട്ടോ. ഒത്തിരി അമ്മ പറഞ്ഞില്ല വെന്ത് പോയിട്ടില്ല, ക്രഞ്ചിയാ, നമുക്ക് അടിക്കാൻ പറ്റും.
ഉവ്വ ഉവ്വ ഉവ്വ, അടിപൊളി.
നല്ല ടേസ്റ്റ് അമ്മ, അടിപൊളി.
ഇനി ഒന്നാമത് നല്ല തണുപ്പ്, നല്ല ചെറിയ ചാറ്റൽ മഴ. നമ്മൾ വൈകുന്നേരം കഞ്ഞിയാക്കാന്ന് ഓർത്താ. കഞ്ഞി, പാവയ്ക്കത്തോരൻ, ഇത് ഇത് നമ്മുടെ എരിശ്ശേരി, പപ്പടം, അതൊക്കെ കൂട്ടി തണുപ്പിന് തണുപ്പിൽ നിന്നൊരു സുഖം കിട്ടും.
ഇച്ചിരി ഇച്ചിരി കറികള്. സത്യം, അതെ.
അതെ അതെ,
അതുകൊണ്ട് പിന്നെ നമ്മുടെ നെല്ലിക്കയും മുളകൂടെ അച്ചാറിട്ടുകൊണ്ട് അതൊക്കെ കൂട്ടി കഴിക്കാമല്ലോ എന്നോർത്താ.
നിമിഷം നമുക്കെന്നാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ, പാടാം പാടാം പാടാം.
നല്ലൊരു പാട്ട് പാടൂല നീ അതിന് മുന്നേ? ഏ?
തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ, തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ, ഇളവയിൽ കുങ്കുമ തളികയും കൊണ്ട് കസവു നൂൽ തുന്നിയ പുടവയും കൊണ്ടു നീ വാ, നീ വാ.
തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ, തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ്.
ആണോ? എനിക്ക്
ആ
ആണോടാ?
ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടം ഈ പാട്ട് അല്ലേ? നല്ല രസമല്ലേ?
ഇതിന്റെ സെക്കൻഡ് പാര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പാടാൻ പറ്റാത്തോണ്ട് പാടാത്തതാണ്, അല്ലെങ്കിൽ അതും പാടിയത് ഞാൻ.
ഇതിലാ മമ്മൂട്ടി മമ്മൂട്ടി മമ്മൂട്ടിയുടെ കൂടെ റെഡി.
ധ്രുവം ധ്രുവം ധ്രുവം.
ആ ധ്രുവം.
അതെ,
മമ്മൂട്ടി ഇതിൽ ആ ജുബൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കണ കാണാൻ എന്നെ രസമല്ലേ?
അടിപൊളിയാ. അതുപോലെ ജയറാം കമ്മലൊക്കെ ഇട്ടിങ്ങനെ കാണിക്കുന്നത് അതൊക്കെ ഇതിനകത്താ നല്ല രസം.
ഇതില് വേറൊരു അടിപൊളി പാട്ടുകളുണ്ടല്ലോ നിമിഷ, ഈ സിനിമയില് നല്ലൊരു പാട്ടുകളുണ്ട്.
ഏതാ ഈ പാട്ടല്ലേ?
പറഞ്ഞു നിമിഷ,
കറുകവയൽ.
സൂപ്പർ അടിപൊളി
അടിപൊളി പാട്ടാണ്. തന്നെ എനിക്ക് എല്ലാ പാട്ടും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കീടിലെ പാടായിരുന്നു. അപ്പത്തേക്ക് നമ്മുടെ മമ്മൂട്ടി വന്നു തോളെ കയറിയില്ലേ?
അതെ അതെ അതെ.
മമ്മൂട്ടിയുടെ കാര്യം പറഞ്ഞ ആണോ?
മമ്മൂട്ടി ഇതിലെ പോയപ്പോ ഞാൻ പിടിച്ചോണ്ട് വന്നാട്ടോ.
എന്നതേ നമുക്ക് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
കമന്റ് ചെയ്യുക, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറ. ആ അതെ,
സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. ഇനി ഷോപ്പിംഗ് വീഡിയോസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
അതെ,
നമ്മുടെ നാട്ടിൽ പോകാനുള്ള ഷോപ്പിംഗ് ഞങ്ങൾ തുടങ്ങുവാണ്. എന്നാൽ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്താലമ്മേ?
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
ഓക്കേ,
അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും നാളെ കാണുന്നോടം വരെ
എല്ലാവർക്കും ബൈ.
Bye bye.
ഈ തരുമോ?
കിട്ടി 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 കമ്പലിട്ട് കമ്പലിട്ട്.
കമ്മല് കിട്ടി, കമ്മല് കിട്ടി.
ആ ആ
ആ, അപ്പൊ അതുപോലെ അവള് കയറി.
മെരുക്കോട്ടെ ഞങ്ങളങ്ങ് വരുന്നുണ്ടേ.
ഭയങ്കര തണുപ്പ്. ഞങ്ങളെല്ലാം ചായക്കിനകത്താ കേട്ടോ. ഈ മിറക്കൂട്ടന് മാത്രം. അല്ലാത്തപ്പോ മൂന്നാല് ഡ്രസ് ഇട്ടോണ്ട് കിടക്കണം മിറക്കെ.
ഒന്നും വേണ്ട, അവള് മദാമയല്ലേ, അവൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ ഡ്രസ്സേ വേണ്ടിപ്പോ അവക്ക് തണുപ്പുമില്ല ഒന്നുമില്ല കേട്ടോ.